ഒരേ നാട്ടുകാരായ മൂന്ന് യുവാക്കളുടെ ജീവൻ രക്ഷിക്കാൻ നാടൊരുങ്ങുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ കുറുമ്പിലങ്ങോട് എന്ന നാട്ടുഗ്രാമമാണ് സഹജീവി സ്നേഹത്തിന്റെ പുതിയ ചരിത്രം രചിക്കാനിറങ്ങുന്നത്. സമദ്, നൌഷാദ്, ജംഷീദ് ഇവരാണ് ഈ മൂന്ന് ചെറുപ്പക്കാർ. ഇരു വൃക്കകളും തകർന്ന് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് ഇവർ ജീവൻ നിലനിർത്തി പോരുന്നത്. ഒൻപത് മക്കളടങ്ങിയ മൂന്ന് കുടുംബങ്ങൾ അനാഥമാവാതിരിക്കാൻ ഇവരുടെ ജീവൻ നിലനിർത്തുകയാണ് ഏക മാർഗം. പരിശുദ്ധ റംസാൻ മാസത്തിൽ ഉള്ളതിൽ നിന്ന് ഒരു പങ്ക് നൽകി ഈ ചെറുപ്പക്കാരുടെ ജീവനുകൾ രക്ഷിക്കാൻ കൂടെ നിൽക്കാമോ എന്നാണ് കുറുമ്പലങ്ങോട് എന്ന നാട്ടുഗ്രാമത്തിന്റെ ചോദ്യം. അടിയന്തിരമായി ഇവർക്ക് വൃക്കകൾ മാറ്റിവെക്കണം. സർജറിക്കും തുടർ ചികിത്സയ്ക്കുമായി ഒരു കോടി രൂപ സമാഹരിക്കണം. പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ചെറിയ തുകയാണല്ലോ, എന്റെ കയ്യിലുള്ളത് അത് എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിക്കരുത്. ഏറ്റവും ചെറിയ തുകയിൽ നിന്നാണ് ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, കുറുമ്പിലങ്ങോടിലെ പ്രിയപ്പെട്ട മൂന്ന് സഹോദരങ്ങൾ ഇരു വൃക്കകളും തകരാറിലായി വലിയ പ്രയാസത്തിലാണ്. മൂന്നാൾക്കും കൂടെ ഒൻപത് മക്കളാണ്. മൂന്ന് കുടുംബത്തിന്റെ നാഥന്മാരാണ് ഇന്ന് വലിയ പ്രയാസത്തിൽ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. കിഡ്നി മാറ്റിവെക്കലല്ലാതെ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മറ്റൊരു മാർഗവുമില്ല. ഈ വീഡിയോ കാണുന്ന, ന്യൂസ് കാണുന്ന പ്രിയപ്പെട്ട ആളുകളോട് എല്ലാവരോടും പറയാനുള്ളത്, പരിശുദ്ധമായ റംസാൻ മാസമാണ്. അല്ലാത്ത ആളുകൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. നമുക്ക് പറ്റുന്ന ഒരു ചെറിയ സഹായം നൽകിയാൽ എവിടെയോ കിടക്കുന്ന നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ ജീവിക്കേണ്ട മക്കള് അനാഥമാവാതിരിക്കാൻ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ആ മൂന്ന് ജീവനുകളും രക്ഷപ്പെടുത്താനുള്ള വലിയൊരു പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിന്റെ കൂടെ മനുഷ്യത്വമുള്ള കരുതലേകുന്ന പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് അവരെ തോൽപ്പിക്കാതിരിക്കാൻ, അവർ തോറ്റുപോവാതിരിക്കാൻ, അവരുടെ മക്കൾ അനാഥമാവാതിരിക്കാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സഹായത്തുക ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ജി പേ വഴിയോ അയക്കാവുന്നതാണ്. ഇതിനായി എം ആർ ജയചന്ദ്രൻ ചെയർമാനായും പൊറ്റയിൽ ഷൗക്കത്ത് കൺവീനറായും സുന്ദരേശൻ തെങ്ങുവിളയിൽ ട്രഷററായും അൻപത്തൊന്നംഗ ചികിത്സാ സഹായ സമിതി കമ്മിറ്റി നിലവിൽ വന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറുമ്പലങ്ങോട് വില്ലേജിലെ കുറുമ്പലങ്ങോട് സ്വദേശിയായ സമദ്, മുണ്ടപ്പാടം സ്വദേശിയായിട്ടുള്ള നൗഷാദ്, തിരുമുണ്ട ചെമ്പങ്കൊല്ലി സ്വദേശിയായിട്ടുള്ള ജംഷീദ് അലി, ഈ മൂന്ന് ചെറുപ്പക്കാർ നാൽപ്പത് വയസ്സിനോട് അടുത്ത് പ്രായമാണ് ഇവർക്ക് മൂന്നാൾക്കുള്ളത്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മൂന്ന് കുടുംബത്തിന്റെ നാഥന്മാരാണ്. അവർക്ക് ഇരു വൃക്കകളും തകരാറിലായി, അത് മാറ്റിവെക്കല്ലാതെ മറ്റു മാർഗമില്ല. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരായ ഞങ്ങൾ ഒത്തുചേർന്ന് ഇതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായി ഏകദേശം ഒരു കോടി രൂപയിലധികം സമാഹരിച്ച് അടിയന്തരമായി അവരുടെ ചികിത്സ പൂർത്തീകരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഉദ്യമത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ, അതിർവരമ്പുകളില്ലാതെ, പ്രദേശങ്ങളുടെ അതിരുകളില്ലാതെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു.
കേരള ഗ്രാമീൺ ബാങ്ക് ചുങ്കത്തറ ശാഖയിൽ ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം രണ്ട് എട്ട് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് നാല് ഒൻപത് പൂജ്യം ഒൻപത്. I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട് എട്ട് അഞ്ച്. ജി പേ നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് മൂന്ന് പൂജ്യം. News bureau, Nilambur vision, Chungathara.